അന്നത് നടക്കുന്നില്ല എങ്കിൽ സഭയുടെ നിലവിലുള്ള നിയമ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ആളുകൾ സ്വാഭാവികമായും പുറത്താണ്. അങ്ങനെ പുറത്താകുന്നതിനെ സംബന്ധിച്ചിടത്തോളം
അതായത് ഏകീകൃത കുർബാന ബലി അർപ്പിക്കാത്ത എല്ലാ പുരോഹിതന്മാരും അന്നേ ദിവസം കൊണ്ട് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയി.
അത് സ്വാഭാവികമാണ്,
ഓക്കെ,
അത് നിയമമാണ്. അതിനെ സംബന്ധിച്ചിടത്തോളം പ്രാമാണിക രേഖകളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്ന നിയത മാർഗമാണ്. അത് നടപ്പിലാകുന്നില്ല എങ്കിൽ അതെങ്ങനെ വിശ്വാസികൾ കണക്കിലെടുക്കണം എന്നുള്ളത് അത് സഭാധികാരികൾ ചെയ്യണം. അതായത് ഈ പുരോഹിതന്മാർ ഓരോരുത്തരും, അതാരാകട്ടെ, അത് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ എല്ലാവരെയും കൂടി ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് കാര്യമില്ല. ഓരോ വ്യക്തിയും ഇന്ന വ്യക്തി ഇന്ന ഇടവകയിൽ ഉത്തരവാദിത്വപൂർവമായ കർത്തവ്യ നിർവഹണം നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സഭയുടെ കാനോനിക നിയമവ്യവസ്ഥകൾക്ക് അതീതമായി അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ഒപ്പം ഇത് ഭരണ സംവിധാനത്തിന് മുമ്പിലെത്തിക്കണം, ഭരണകൂടത്തെ അറിയിക്കണം. രാജ്യത്തിൻ്റെതായിട്ടുള്ള പ്രാദേശിക ഭരണ സംവിധാനങ്ങളുണ്ട്. അതായത് മുനിസിപ്പാലിറ്റികളെ, പഞ്ചായത്തുകളെ, ബ്ലോക്ക് പഞ്ചായത്തുകളെ, ജില്ലാ പഞ്ചായത്തുകളെ, ജില്ലാ ഭരണകൂടം, അതുപോലെ തന്നെ ഈ രൂപതയിൽ നിൽക്കുന്ന ഇടവകൾ ഏത് പരിസരത്താണോ അവിടെ കൃത്യമായി അറിയിക്കണം. കാരണം ഇവരിൽ നിന്ന് ധാരാളം രേഖകൾ പുറത്തു പോകേണ്ടതുണ്ട്. അവിടെ ഒരു മാമോദിസ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ ഈ പുരോഹിതന് ഒപ്പിട്ടാൽ അതിന് വാലിഡിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് ഈ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്.
നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തതിന് പ്രകാരം മൂന്നാം തീയതി സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ പള്ളിയിൽ ചെല്ലുന്നു. അവിടെ നമുക്ക് ചെയ്യാൻ ഒരു റോളുമില്ല. സഭയുടെ കുർബാനയാണെങ്കിൽ ഭക്തിപൂർവ്വം അതിൽ പങ്കെടുക്കുന്നു, നമ്മൾ തിരിച്ചു പോരുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ സഭയുടെ ഈ നിർണായക ഘട്ടത്തിൽ വിശ്വാസികൾക്കൊരു റോളുമില്ലേ? അതായത് നമ്മൾ കേവലം അവിടെ പോയി തിരിച്ചു പോരുക മാത്രമാണോ, അതെയോ സഭയെ സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ നസ്രാണി പൈതൃകം സ്വത്വം, നമ്മൾ മതമ നസ്രാണികൾ അതിനുവേണ്ടി നിലകൊള്ളുന്നവരാണല്ലോ. അപ്പോൾ അങ്ങനെ സഭയോട് സഭയോട് നന്നായി സഭയോട് ചേർന്ന് ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നവർ നമ്മൾ കേവലം കാഴ്ചക്കാരായി പോരുക മാത്രമാണോ ചെയ്യേണ്ടത്? നമുക്ക് അവിടെ അവിടെ മറ്റെന്തെങ്കിലും റോൾ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ചെറിയ ചേട്ടൻ എന്ത് പറയുന്നു?
ജൂലൈ മൂന്നാം തീയതി വരെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സഭയുടെ പരമാധ്യക്ഷനും സഭയുടെ പരമോന്നത പദവിയിലുള്ളവരും കൂടി നമുക്ക് നൽകുന്ന നിർദ്ദേശം ശരിയായിരിക്കും, നടപ്പിലാകുമെന്ന ഉത്തമ വിശ്വാസ ബോധ്യത്തോടെ അവിടെ എത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കടമ. അതിനപ്പുറം നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് അവകാശമില്ല നമുക്ക്. കാരണം നമ്മുടെ പിതാക്കന്മാരെ നമുക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മളതനുസരിച്ച് അവിടെ ഇതിൽ പങ്കെടുക്കാൻ സമാധാനപൂർണ്ണമായി തന്നെ ചെല്ലും. അന്നത് നടക്കുന്നില്ല എങ്കിൽ സഭയുടെ നിലവിലുള്ള നിയമ സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ആളുകൾ സ്വാഭാവികമായും പുറത്താണ്. അങ്ങനെ പുറത്താകുന്നതിനെ സംബന്ധിച്ചിടത്തോളം
അതായത് ഏകീകൃത കുർബാന ബലി അർപ്പിക്കാത്ത എല്ലാ പുരോഹിതന്മാരും അന്നേ ദിവസം കൊണ്ട് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയി.
അത് സ്വാഭാവികമാണ്, അത് നിയമമാണ്.
ഓക്കെ,
അതിനെ സംബന്ധിച്ചിടത്തോളം പ്രാമാണിക രേഖകളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്ന നിയത മാർഗമാണ്. അത് നടപ്പിലാകുന്നില്ല എങ്കിൽ അതെങ്ങനെ വിശ്വാസികൾ കണക്കിലെടുക്കണം എന്നുള്ളത് അത് സഭാധികാരികൾ ചെയ്യണം. അതായത് ഈ പുരോഹിതന്മാർ ഓരോരുത്തരും, അതാരാകട്ടെ, അത് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ എല്ലാവരെയും കൂടി ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് കാര്യമില്ല. ഓരോ വ്യക്തിയും ഇന്ന വ്യക്തി ഇന്ന ഇടവകയിൽ ഉത്തരവാദിത്വപൂർവമായ കർത്തവ്യ നിർവഹണം നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സഭയുടെ കാനോനിക നിയമവ്യവസ്ഥകൾക്ക് അതീതമായി അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറയുക മാത്രമല്ല, അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ഒപ്പം ഇത് ഭരണ സംവിധാനത്തിന് മുമ്പിലെത്തിക്കണം, ഭരണകൂടത്തെ അറിയിക്കണം. രാജ്യത്തിൻ്റെതായിട്ടുള്ള പ്രാദേശിക ഭരണ സംവിധാനങ്ങളുണ്ട്. അതായത് മുനിസിപ്പാലിറ്റികളെ, പഞ്ചായത്തുകളെ, ബ്ലോക്ക് പഞ്ചായത്തുകളെ, ജില്ലാ പഞ്ചായത്തുകളെ, ജില്ലാ ഭരണകൂടം. അതുപോലെ തന്നെ ഈ രൂപതയിൽ നിൽക്കുന്ന ഇടവകൾ ഏത് പരിസരത്താണോ അവിടെ കൃത്യമായി അറിയിക്കണം. കാരണം ഇവരിൽ നിന്ന് ധാരാളം രേഖകൾ പുറത്തു പോകേണ്ടതുണ്ട്. അവിടെ ഒരു മാമോദിസ സർട്ടിഫിക്കറ്റ് കൊടുക്കണമെങ്കിൽ ഈ പുരോഹിതന് ഒപ്പിട്ടാൽ അതിന് വാലിഡിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് ഈ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. അത് നടപ്പിൽ വരുത്താനുള്ള ഉത്തരവാദിത്വം സഭയുടെ പരമാധ്യക്ഷനുണ്ട്, ഇവിടുത്തെ രൂപതയുടെ അധികാരിക്കുണ്ട്. രൂപതാധികാരി ചെയ്തില്ലെങ്കിൽ അദ്ദേഹം ഈ കാര്യത്തിൽ ശിക്ഷാർഹനാണ്, അദ്ദേഹത്തിന് നടപടി ഉണ്ടാകണം. അതൊരു പക്ഷേ സഭയ്ക്ക് ഇവിടെ പറ്റിയില്ലെങ്കിൽ വത്തിക്കാൻ ചെയ്യണമെങ്കിൽ വത്തിക്കാന് ശുപാർശ പോകണം.
ഓക്കെ, എനിക്ക് തോന്നുന്നത് ചെറിയ പറഞ്ഞു വരുന്നത് ഇത് അവർ അന്നത്തെ ദിവസം ബലി അർപ്പിച്ചില്ലെങ്കിൽ കേവലം അവരെ പുറത്ത് എന്ന ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റ് അല്ല, പകരം ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോ ഇടവകയ്ക്കും വേണ്ടിയിട്ട് അതാത് വികാരിമാരെ പുറത്താക്കിക്കൊണ്ടുള്ളതായിട്ടുള്ള ഉത്തരവിറങ്ങണം, വ്യക്തിപരമായിട്ടുള്ള ഉത്തരവിറങ്ങണം.
അത് വ്യക്തിപരമാണല്ലോ,
ഇനി അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ട്, ഇതിപ്പം പെട്ടെന്ന് നിന്ന് ഇപ്പോൾ ഒരു ഇടവകയ്ക്ക് നാഥനില്ലാതെയായി, വികാരി ഇല്ലെന്നായി, അപ്പൊ അതിന് പകരം അങ്ങനെയാണെങ്കിൽ പകരം ഒരാളെ നിയമിച്ചിട്ടുള്ള ഉത്തരവും വരണ്ടേ?
അത് പറയണമല്ലോ. കാരണം ഇയാളെ മാറ്റിയിരിക്കുന്നു, ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ നിയമിച്ചിരിക്കുന്നു.
ഓക്കെ,
ആ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം അതിനും ചില നൈയാമിക വശങ്ങളുണ്ട്.
ആ
ഇവിടെ നമുക്കറിയാം, ഇതിവിടെ സഭയുടെ അതിരൂപതയുടെ നിയമാവലിയാണിത്.
ഓക്കെ
ഈ നിയമാവലിയിലെ ഇരുപത്തിയാറാം ഖണ്ഡികയും അതിൻ്റെ നാലാമത്തെ ഉപഖണ്ഡികയും പരിശോധിച്ചാൽ എങ്ങനെയാണ് ഒരു പുരോഹിതൻ അധികാരം ഏറ്റെടുക്കുന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ,
അതായത് കൈക്കാരന്മാർ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ അദ്ദേഹം പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് ശേഷം തൻ്റെ അധികാരം ഏറ്റെടുക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം, നമ്മുടെ ജോയിനിങ് റിപ്പോർട്ട് ഒപ്പിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ അദ്ദേഹം നളാഗമത്തിൽ പേരെഴുതി ഒപ്പിട്ട് അധികാരം ഏറ്റെടുക്കുകയും കൈക്കാരന്മാർ തന്നെ സാക്ഷികളായിരിക്കുന്നതാണ് അഭികാമ്യമെങ്കിലും അവർ ഒരുപക്ഷെ വിമതപക്ഷത്താണെങ്കിൽ സഭയിലെ ഏതെങ്കിലും രണ്ട് വിശ്വാസികൾ അതിന് സാക്ഷ്യം വഹിച്ച് ഒപ്പ് രേഖപ്പെടുത്തുമ്പോൾ അത് നൈയാമികമായി ആധികാരികമായി
മനസ്സിലായി. അതായത് ചെറിയ ചേട്ടൻ പറഞ്ഞു വരുന്ന ഇതാണ്, സഭ നിലവിൽ കത്തോലിക്കാ സഭയോടൊപ്പമില്ലാത്ത ആ കൂട്ടായ്മയിലില്ലാത്ത വൈദികരെ പുറത്താക്കുകയും അതിന് പകരം അവിടേക്ക് പുതിയ വികാരിയെ നിയമിക്കുകയും ചെയ്യുമ്പോൾ മിക്കവാറും ഇടവകളിൽ സംഭവിക്കുന്നത് അവിടെ അദ്ദേഹം പുതിയ വികാരിയെ നാളാഗമത്തിൽ ഒപ്പിട്ട് സാക്ഷിയായി സ്വീകരിക്കേണ്ട കൈക്കാരന്മാർ വിമതപക്ഷത്താണെങ്കിൽ ചിലപ്പം അവര് പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പോൾ ചെറിയാൻ ചേട്ടൻ പറഞ്ഞു വരുന്ന പോയിന്റ് ഇതാണ്, ആ ഒരു സമയത്താണ് ഔദ്യോഗികമായ പദവികളിലൊക്കെ ഇത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രസന്നപുരത്ത് സെലസ്റ്റിൻ അച്ഛൻ സഭയോടൊപ്പം നിന്നൊരു വൈദികനാണ്. അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കുന്ന സമയത്ത് അവിടെ വാഴപ്പള്ളി അച്ഛനെ പകരം പ്ലേസ് ചെയ്യുന്നു. അന്ന് അവിടെ അവിടെ ഉണ്ടായിരുന്ന കൈക്കാരന്മാര് സഭയോടൊപ്പം നിൽക്കുന്നവരായതുകൊണ്ട് അവർ സെലസ്റ്റിൻ അച്ഛനെ സംരക്ഷിക്കാൻ ഒരു ശ്രമം നടത്തി. അന്ന് സംഭവിച്ച, ഞാൻ എന്റെ കേട്ടറിവാണ് ഞാൻ പറയുന്നത്, അന്ന് അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പ്രതിനിധികൾ, പഞ്ചായത്തിൽ നിന്നുള്ള പ്രതിനിധി, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, പിന്നെ കൂരിയായിൽ നിന്നുള്ള പ്രതിനിധി, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ കൈക്കാരന്മാരെ വിളിച്ചു. എന്നിട്ട് ഇപ്പൊ ചെറിയാൻ ചേട്ടൻ സൂചിപ്പിച്ച അതിരൂപതയുടെ ആ നിയമസംഹിതയിലെ ആ പോർഷൻ ഉണ്ടല്ലോ, അത് അവരെ കൊണ്ട് വായിപ്പിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞ ഇതാണ്, നിങ്ങളുടെ ഇടവകയിലേക്ക് ഒരു പുതിയ വികാരി വരുമ്പോൾ കൈക്കാരന്മാർക്ക് ഈ ഒരു റോളേ ഉള്ളൂ, സാക്ഷികളായിട്ട് കൂടെ നിന്ന് ഈ നാളാഗമത്തിൽ ഒപ്പ് ഒപ്പിടിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ.
അതെ,
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ സെലസ്റ്റിനച്ചൻ മാറിപ്പോകുന്ന സെലസ്റ്റിനച്ചനെ സംരക്ഷിക്കുകയല്ല വേണ്ടത്, പകരം വന്നയാളെ സ്വീകരിക്കുക. ഇനി മറിച്ച് നാളെ സെലസ്റ്റിനച്ചൻ വീണ്ടും ഇങ്ങോട്ട് നിയമിക്കപ്പെടുകയാണെങ്കിൽ അന്നേരം നിങ്ങളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇത് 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 തനിയാവർത്തനം നടക്കും.
അപ്പൊ അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഇങ്ങനൊരു സംവിധാനം ഉണ്ടായാൽ, അതായത് നിലവിലുള്ള വിമത വികാരി സഭയിൽ നിന്ന് പുറത്തായി പകരം ആളെ അവിടേക്ക് നിയമിക്കുന്നിടത്ത് നമ്മൾ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ഒരു റോളുണ്ട്.
ആ റോൾ ഇത് തന്നെയാണ്, ഇത് തന്നെയുമല്ല.
ഓക്കെ, ആ
അതിനേതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ചെയ്യാൻ കഴിയുന്നത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലെത്തുക എന്നുള്ളതാണ്.
ഓക്കെ, ആ
അത് വികാരിയുടെ നേതൃത്വത്തിൽ ഈ പുതുതായി വന്നിരിക്കുന്ന വികാരിയെ കൂട്ടിക്കൊണ്ട് സാക്ഷിയായി നിൽക്കാൻ തയ്യാറുള്ള രണ്ടാളുകൾ കൂടി നേരെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. സാറേ, ഞങ്ങൾക്ക് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് നൈയാമികമായി നൽകേണ്ടതായ വ്യക്തിഗത സുരക്ഷിതത്വത്തിന്റെ ഉത്തരവാദിത്വം ഇവിടെ ഉള്ളതുകൊണ്ട് അച്ഛനെ അധികാരം ഏറ്റെടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം നമ്മൾ പറഞ്ഞാൽ അത് വലുതാണ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഭാ നേതൃത്വം നൽകുന്ന ഉത്തരവ് കൈ കയ്യിലേന്തിക്കൊണ്ട് പുതുതായിട്ട് വന്ന വികാരി അച്ഛനെയും കൊണ്ട് അറിവോടും അദ്ദേഹത്തിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇതൊരു ഒരു കൊളാബറേറ്റീവ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആണല്ലോ.
എത്ര വലിയ എതിർപ്പുണ്ടായാൽ ആ രാജ്യത്തിന്റെ നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വിശ്വാസികൾക്ക് അവിടെ റോളുള്ളൂ.
അതായത് രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ നിയമാവസ്ഥകളും എല്ലാം തന്നെ ഒരു സഭയെയോ അല്ലെങ്കിൽ ഒരു ഒരു ആരാധനാ സമൂഹത്തെയോ അതിന്റെ നൈയാമിക വശങ്ങൾ സുരക്ഷിതമാക്കുന്നതിന് അവരവലംബിക്കുന്ന ഏക മാർഗം സഭയുടെ തീരുമാനം എന്താണെന്നാണ്. നാട്ടിലെ പൊതുയോഗം കൂടി എന്തെങ്കിലും പറയുന്നത്, പണ്ടൊരിക്കലും ഒരു ഒരാൾ കോടതി ചെന്നായിരുന്നു, ജില്ലാ കോടതിയിൽ, ഞങ്ങളുടെ പൊതുയോഗം അങ്ങനെ. അപ്പോൾ കോടതി പറഞ്ഞത് പൊതുയോഗമൊക്കെ അവിടെ പറഞ്ഞാൽ മതി, ഇവിടെ കോടതിയിലെ നിയമം പറഞ്ഞാൽ മതി.
മനസ്സിലായി?
അതിൽ എത്ര പേരുണ്ടോ ഇല്ല എന്നുള്ളതിൽ നിന്നും പ്രസക്തിയില്ല. ചില പാവപ്പെട്ട മനുഷ്യർ ചിലപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് ഉണ്ടായി വന്നോണ്ടൊന്നുമില്ല.
ഉവ്വ
അവിടെ ഒരു കലഹമുണ്ടാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മളതിന് നിൽക്കാതെ സമാധാനപരമായി നമ്മുടെ ആളുകൾ നിൽക്കുമ്പോൾ അവരൊഴിഞ്ഞു പോകാനാണ് സാധ്യത. അപ്പോൾ അവിടെ കയറി നമ്മൾ കയ്യേറ്റത്തിനല്ല ശ്രമിക്കുക. നമ്മൾ ചെല്ലുന്ന നിയമവശങ്ങളാണ്.
ഉവ്വ
കോടതിയും രാജ്യത്തിന്റെ ആഭ്യന്തര വകുപ്പും എല്ലാം പരിഗണിക്കുന്നത് ഈ സഭയുടെ നിയമാവലി എന്തെന്നാണ്.
മനസ്സിലായി.
ആ നിയമാവലി ഈ രാജ്യത്തിന്റെ ഭരണഘടനാ പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു നിയത സംവിധാനമാണ്. അതിനെ അംഗീകരിക്കും, അതനുസരിച്ച് രാഷ്ട്രം ബാധ്യസ്ഥരുമാണ്.
എല്ലാവരും അത് അംഗീകരിക്കാൻ ബാധ്യസ്ഥരുമാണ്. മനസ്സിലായി?
ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്ന ഇന്ത്യയുടെ പൗരന്മാർ അംഗീകരിച്ചേ പറ്റുള്ളൂ.
ഉവ്വ.
അതുകൊണ്ടാണല്ലോ പല ഏതോ വലിയ വലിയ ഇപ്പം നമ്മൾ തിരുപ്പതിയിലെ വിധി നമ്മൾ കണ്ടതാണ്, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വിധി നമ്മൾ കണ്ടതാണ്. അവിടെയെല്ലാം നടപ്പിലാക്കുന്നത് അവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ നേതൃത്വം എന്താണ് എടുക്കുന്ന നിലപാട്, ആ നിലപാടിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് രാജ്യത്തിന്റെ ഭരണഘടനയുടെ ലക്ഷ്യം. അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ആരെന്ത് കോക്കുവാ വിളിച്ചാലും എന്ത് കലഹം ഉണ്ടാക്കിയാലും അതേ നടക്കൂ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രതിസന്ധി നമുക്ക് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ സഭാ നേതൃത്വം ഈ പറഞ്ഞ ഉത്തരവുകൾ പുറത്താക്കിക്കൊണ്ടും അതുപോലെ തന്നെ പുതിയ ആളെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് നൽകുക. അത് വാങ്ങിക്കൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ രാജ്യത്തെ നിയമ സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി പുതിയ വികാരിക്ക് അവിടെ ചാർജ് ഏറ്റെടുക്കാനുള്ള സംവിധാനം ചെയ്യുക. അങ്ങനെ രമ്യതയിൽ ഈ പ്രശ്നം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.
ആ രാജ്യത്തിന്റെ നിയമം നമ്മൾ അനുസരിക്കണം. നാം ഇന്ത്യൻ പൗരന്മാരാണ്.
ക്ലിയർ? അപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നു ഇത് ഇപ്പോൾ ഒരു ക്ലാരിറ്റി ആയി. അതായത് നമ്മൾ വിശ്വാസികൾക്ക് അവരുടെ റോളുണ്ട്. എപ്പോഴാണ് സഭാ നേതൃത്വം ചെയ്യേണ്ടത് ചെയ്തു കഴിയുമ്പോൾ, അല്ലാതെ അല്ലാത്തടത്തോളം നമ്മളവിടെ കാഴ്ചക്കാർ മാത്രമാണ്
അത് നിയമപരമായ ഒരു പരീക്ഷ കിട്ടത്തില്ല, അത് അത്രയേ ഉള്ളൂ. ഈ ഈ പറയുന്ന സഭയുടെ ഓർഡർ കൃത്യമായിട്ട് വികാരിയെ, പുതിയ വികാരിയെ നിയമിച്ചുകൊണ്ട്, അതായത് സഭയെ അനുസരിക്കുന്ന വികാരിയെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവും കിട്ടി പഴയ വികാരിയെ പുറത്താക്കിക്കൊണ്ട്, സഭയ്ക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച പഴയ വികാരിയെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവും പുറത്തു വന്നാൽ മാത്രമേ വിശ്വാസികൾക്ക് ഇക്കാര്യത്തിൽ നിയമപരമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അല്ലാത്ത പക്ഷം നമ്മൾ ക്രിമിനലായി പ്രതികളാവും.
അത്രയേ ഉള്ളൂ. ട്രസ്പാസ്.
പോലീസുകാർ ഇവിടെ നമ്മളവിടെ ഇപ്പം എന്നെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് മീറ്റിങ്ങിന് ക്ഷണിക്കാൻ ഞാൻ ഞാനവിടെ വന്നാലുണ്ടാകുന്നൊരു വിഷയം, ഞാനവിടെ അതിക്രമിച്ച് കിടക്കുന്നവനാ, അതിൻ്റെ പേരിൽ എന്നെ പ്രോസിക്യൂട്ട് ചെയ്യാം.
മറ്റൊരിടവകയിൽ
അതെ, എനിക്ക് എൻ്റെ ഇടവകയിൽ പോകാൻ പറ്റുള്ളൂ.
ഉള്ളൂ. മനസ്സിലായി?
ഇല്ല പിന്നെ എനിക്ക് പോകാവുന്ന സ്ഥലം സഭയുടെ അര അരമനയോ അല്ലെങ്കിൽ സഭയുടെ മൗണ്ടിലോ ആണ്.
അതുകൊണ്ട് കാര്യാലയം.
അല്ലാതെ മറ്റു ദേവാലയത്തിൽ ചെല്ലാൻ ഞാൻ അവിടുത്തെ മെമ്പറല്ല.
ഓക്കെ, മനസ്സിലായി.
അതുകൊണ്ട് എന്നെ വിളിച്ചിട്ട് ഞാൻ അതിനെ ഒരു പ്രത്യുത്തരിച്ച് അങ്ങനെയാണ്.
ഓ
അവിടെ ഒന്ന് പറയുന്നതിന് എനിക്ക് മടിയില്ല. പക്ഷേ പ്രശ്നം ഇതാണ്, അവിടെ എന്നെ അവർ ട്രസ്പാസർ എന്നുള്ള ചാർജ് ചെയ്തുകൊണ്ട് എന്നെ ഒരു ക്രിമിനലായിട്ട് അവർ എനിക്കെതിരെ എഫ് I R ഇട്ട് കേസ് ഉണ്ടാക്കും. ഞാൻ ചിലപ്പം
മനസ്സിലായി. അപ്പൊ സഭാ അധികാരികൾ കൃത്യതയോടുകൂടി അത് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു റോളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വെറും കാഴ്ചക്കാർ മാത്രമാണ്.
ഇല്ലെങ്കിൽ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ഒരേ ബലി ഒരേ ബലി ബലി.